എല്ലാരും പറയുന്നത് ബേസിന്റെ ആക്ടിങ്ങിനെ കുറിച്ചിട്ടാണ്, അഭിനയം കൊണ്ട് തകർത്താണ് എന്നാണ് പറയുന്നത്.
സന്തോഷം. ആൾക്കാർ ആൾക്കാർ ആൾക്കാർക്ക് എന്താണ് തോന്നുന്നതെന്ന് പറയൂ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഓവർവെൽംഡ് ആണ്. അതായത് ഇങ്ങനെ ഒരു ആ, ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഞങ്ങൾ കുറേ കാലമായിട്ട് ഇതിന്റെ ഈ സിനിമയുടെ കൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ ആ ക്യാരക്ടറും ഭയങ്കര പേഴ്സണലാണ്, ടി പി അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ അത് ഇങ്ങനെ തിയേറ്ററിൽ ഇത്രയും റെസ്പോൺസ് കിട്ടുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. Thank you.
Performance ആണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
അറിയില്ല, ഇനി ബാക്കി ഇപ്പൊ നമ്മളെല്ലാവരും അര- പരിചയക്കാരുടെ ഷോ ആണ്. അതും കൂടെ കഴിഞ്ഞിട്ട് സാധാരണ ആൾക്കാരുടെ ഷോയും കൂടെ കണ്ടിട്ടാണ് എന്താണ് ശരിക്കുള്ള റെസ്പോൺസ് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ പേഴ്സണലി ഹാപ്പിയാണ്. ഇനി സിനിമ എങ്ങോ- അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്താണെങ്കിലും, പക്ഷെ ഞങ്ങൾ ചെയ്ത വർക്കിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. No regrets. Thank you.
ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറഞ്ഞ ഒരു വല്ലാത്ത ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വപ്നതുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് സംഭവിച്ചു. അപ്പോൾ നന്നായി ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അവരുടെ ക്യാരക്ടേഴ്സ് ഇതിന്റെ പക്കാ കാസ്റ്റിംഗ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ എല്ലാവരും കറക്റ്റായ എല്ലാ ക്യാരക്ടേഴ്സും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ പടവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ബേസിലിന്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്?
അത് പണ്ട് തൊട്ടേ നമുക്കറിയാലോ, നമുക്ക് ജയ മുതലേ നമുക്ക് അറിയാവുന്ന ഒരാളാണല്ലോ.
അല്ല, ഈ പടത്തിലെ?
അപ്പോൾ പുള്ളി ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക്. എന്നെ സജസ്റ്റ് ചെയ്തതും പുള്ളിയാണ് ഈ സിനിമയിലോട്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അത് തന്നെയാണ് എല്ലാവരും.
അവസാനം പോരാടാൻ തന്നെ തീരുമാനിച്ചല്ലേ?
ആ അതെ, ലൈഫിലൊരു മാറ്റം ആവശ്യമാണല്ലോ. അതുകൊണ്ട് പോരാടാൻ വേണ്ടി, ലൈഫ് തന്നെ ഒരു പോരാട്ടമല്ലേ, അപ്പൊ പോരാടിക്കൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
അല്ലെ? ഇതിലും ബേസിൽ നമ്മൾ കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ വെല്ലുന്ന ഒരു പെർഫോമൻസ് തന്നെ കാണുന്ന ഓരോ സീനും കയ്യടി വീഴുമ്പോൾ കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ
അങ്ങനെ തന്നെ പറയാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമുക്ക് ഈ ഇനി ഈ സിനിമ ഈ നമ്മൾ കഥ വായിക്കുമ്പോൾ കിട്ടുന്ന ക്യാരക്ടർ ബേസിൽ തന്നെയായിരിക്കും. ഇനി ഇനി ആരെങ്കിലും ഈ പറയും പോലെ നാലഞ്ച് ചെറുപ്പക്കാരെന്നുള്ള ബുക്ക് വായിക്കുകയാണെങ്കിൽ അത് ബേസിൽ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ബേസിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പുള്ളിയുടെ കരിയറിൽ തന്നെ വേറൊരു ട്രാക്കാണിത്, വേറൊരു ലീഗ് മാറ്റമാണ്. അപ്പോൾ അത് അത് ഭയങ്കര ഗംഭീരമായിട്ടാണ് പുള്ളി ഹാൻഡിൽ ചെയ്തേക്കുന്നത്. എല്ലാവരും, സജിൻ ഗോപു ആയാലും ലിജോ മോളുടെ ക്യാരക്ടർ നമുക്ക് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. സന്തോഷം. അത്.
ഒരുപാട് പേരുടെ കരിയർ ബെസ്റ്റ്.
പ്രേക്ഷകരോട് സിനിമ ദാ ഞങ്ങളിപ്പോ കണ്ടിറങ്ങിയതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. വാ വാ വാ, ക്യാമറയ്ക്ക് മുന്നിൽ വാ. ദാ, കാ- സിനിമ കണ്ടവർക്കറിയാം, ഇന്ന സിനിമ കാണാൻ പോകുന്നവരെന്തായാലും നോട്ട് ചെയ്യാൻ പോകുന്ന ആളാണ്. ആ, ഇതില് വൺ ഓഫ് the ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പറ, ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
റോച്ചൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. എല്ലാവരും തിയേറ്ററിൽ വന്ന് പോയി പടം കാണണം.
ഒറിജിനൽ പേര് കൂടി പറഞ്ഞേ.
ഒറിജിനൽ പേര് മജു എന്നാണ്, മജു അഞ്ചൽ.
നല്ലൊരു ആർട്ടിസ്റ്റ് ആണ്. ആ,
മാഡം, ഇത് സ്ത്രീധനത്തിന് സ്ത്രീധനം വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കൊക്കെ ഒരു ഒരു മെസ്സേജ് കൂടിയാണല്ലോ ഈ മൂവി ശരിക്കും.
അതെ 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 ഈ പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ എല്ലാവരും ഒന്ന് ചിന്തിക്കും അല്ലേ, ആ, കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എല്ലാവരും ഒന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ ഈ പടത്തിനൊരു വിജയമാണ്.
സൂപ്പർ പടം, സൂപ്പർ, നല്ല ഇമോഷണൽ പടം, വിജയ്ക്ക് സൂപ്പർ.
ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും വന്ന് കാണും സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സിനിമയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ അപ്പുറം ഇപ്പുറയും വീടിന്റെ അപ്പുറം ഇപ്പുറയൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചേക്കുന്നത്. എല്ലാവരും ഡെയിലി കാണുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഈ ക്യാരക്ടറോടും ഈ സിനിമയോടും റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും എല്ലാവരും വഴി കാണുക, ഇഷ്ടപ്പെട്ടാൽ നൂറ് പേരെ അറിയിക്കുക. Thank you.
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ പടം.
എല്ലാവരും വന്ന് കാണണം. ജോഷിയേട്ടന്റെ ഫസ്റ്റ് പടമാണ്. പക്ഷെ ഒരു ഫസ്റ്റ് പടം എന്നുള്ള രീതിയിലല്ല, നല്ല കഴിവും പഴക്കവും വന്ന പോലെയുള്ള ആ, എല്ലാ മേഖലയും, അതായത് ഡയറക്ഷൻ ആയിക്കോട്ടെ, കഥാസംവിധാനം ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, എല്ലാവരുടെ അഭിനയം ആയിക്കോട്ടെ, ജി ആർ ഇന്ദുഗോപന്റെ കഥയാണ് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞ ആ, കഥയുടെ മറ്റൊരു ആവിഷ്കാരമാണ്. അത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ എടുത്തിരിക്കുന്ന മറ്റൊരു ആവിഷ്കാരമാണ്. നല്ല സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം.
നല്ല പടം, എല്ലാവരും കാണും.
നന്നായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ പടം കണ്ടിട്ട്
വർഷങ്ങളായിട്ട് ആ, ഇതിനെ ചുറ്റിപ്പറ്റിയൊക്കെ തന്നെ നടക്കുന്ന ആളാണ്. ആം, ഞാൻ ഫെസ്റ്റിവൽ മൂവീസും ചെറിയ പടങ്ങളായിട്ടും ഒരു പത്തിരുപത് പടം ചെയ്തു. പക്ഷേ കൊമേഴ്ഷ്യൽ മൂവീസിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള, ഇത്രയും ക്രൂ മെമ്പേഴ്സ് ഉള്ള, ഇത്രയും വലിയൊരു കൊമേഴ്ഷ്യൽ മൂവിയുടെ ഭാഗമാവുന്നത് ആദ്യമായിട്ടാണ്. അതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
എങ്ങനെ ഉണ്ടായി അവരുടെ കൂടെ എക്സ്പീരിയൻസ്?
ആ, നല്ലതായിരുന്നു. I means പുതിയ ആൾക്കാരാണെന്നുള്ള ഒരു ആ, എന്താ പറയാ, ഒ- ഒരു ഫീല് നമുക്ക് തോന്നിയില്ല. ഡയറക്ടറിന്റെ ബ്രില്യൻസ് ആണെന്ന് പറയും. പിന്നെ ഡയറക്ടറാണല്ലോ നമ്മുടെ ക്യാപ്റ്റൻ, അദ്ദേഹം നന്നായി ടീം നന്നാവുമല്ലോ. ഞങ്ങളുടെ ഓൾ ടീം നന്നായിരുന്നു. ആ, മറ്റേ എന്താ പറയാ, ആരെങ്കിലും ഒരാൾ മാത്രമല്ല അവിടെ ആ, ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള, അവിടെയുള്ള എല്ലാ മനുഷ്യരും അടിപൊളിയായിരുന്നു. എല്ലാവരും, എല്ലാ ടീം മെമ്പേഴ്സും, ഓൾ ക്രൂ. ഭയങ്കര സന്തോഷമാണ്. സത്യം പറയാൻ എന്താ പറയുന്നത് അറിഞ്ഞുകൂടാ. Thank you.
ഒരു ഫാമിലി പാക്കേജ് ആണ്.
ആ,
ഒരു നോവലിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ആ നോവൽ വായി ആ ഒരു സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു
നല്ലൊരു പുതിയൊരു എന്താ ഒരു കറന്റ്ലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ വെച്ചിട്ടുള്ള
സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു തിരക്കഥയാണ്.
ഡൗറി അതിനെയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ അത് നല്ല സോഷ്യലി നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന
എങ്ങനെ ഉണ്ടായിരുന്നു ബേസിലിന്റെ ഒക്കെ പ്രകടനം?
ബേസിൽ നമ്മൾ നോർമലി കാണുന്നതിനേലും കുറച്ചുകൂടിയൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. നോർമലി കോമഡി ആയിട്ട് അഭിനയിച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടി ഒരു സീരിയസ് ആയിട്ടുള്ളൊരു എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള
സീരിയസ് ആയിട്ടുള്ളൊരു എങ്ങനെയുണ്ട് ബേസിലിന്റെ സീരിയസ് ആയിട്ടുള്ള പെർഫോമൻസ് എങ്ങനെയുണ്ട്? ഗംഭീരമാണ്.
ആണ്. ബേസിലിന്റെ നല്ല പെർഫോമൻസ് ആണ്. ഏം, ഏഹ്, ബേസിലും സജിൻ ഗോപും തമ്മിലുള്ള ഒരു പിന്നെ ഇതായിട്ടാണ് നമ്മളെ എന്താണ് അമ്പാനും, ഏഹ്, അതായത് ഇപ്പൊ സമീപകാല വിജയ ചിത്രങ്ങളിൽ ഏറ്റവും മുന്നിലേക്കുന്നതാണല്ലോ അമ്പാന്റെ ക്യാരക്ടർ, അതുപോലെ ബേസിലിന്റെ പല ക്യാരക്ടേഴ്സ്. അപ്പൊ ഇവർ ഒരുമിക്കുമ്പോഴുള്ള ഒരു സംഭവമാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റിയത്. വളരെ നല്ലൊരു സ്റ്റോറിയാണ്. അപ്പൊ ഇത് ഇതിലെനിക്ക് ഏറ്റവും ക്യാച്ച് ആയിട്ടുള്ള ഇതിൽ പല വേർഡ്സ് ജസ്റ്റ് ആ സമയത്ത് നമ്മൾ കോമഡി ആണെങ്കിൽ അതിനകത്തൊരു തോട്ടുള്ള ചില സംഭവങ്ങൾ. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പിന്നെ നമ്മുടെയൊക്കെ ലൈഫ് എന്താണ്, പിന്നെ കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യുക, അല്ലാത്ത സമയത്ത് പോരാടുക. കേൾക്കുമ്പോൾ നമുക്ക് കോമഡി തോന്നുമെങ്കിലും ഏതൊരു മിഡിൽ ക്ലാസ്, ഏതൊരു ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ലൈഫ് അങ്ങനെയാണ്. ഉള്ള സമയത്ത് എൻജോയ് ചെയ്യുക, ബാക്കി സമയത്ത് പോരാടുക. ആ ഒരു മെസ്സേജ് ആ സിനിമ അവസാനം വരെ കീപ്പ് ചെയ്തു. പിന്നെ പൊന്ന് സ്വർണം എങ്ങനെ ഫാമിലി ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതിനുള്ള അമിതമായ ആഗ്രഹവും അതിന് അമിതമായ ഇമ്പോർട്ടൻസ്, അതായത് റിലേഷനിലുപരി പണത്തിനുള്ള ഇമ്പോർട്ടൻസ്, അതെങ്ങനെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്ത് നല്ല രസകരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നല്ല മെസ്സേജുള്ള സിനിമയാണ്. അതുപോലെ തന്നെ ഇയാൾ വന്ന് വരുന്ന സിറ്റുവേഷൻ വെച്ചിട്ട് സിറ്റുവേഷണൽ കോമഡികൾ ഒരുപാടുണ്ട്. അപ്പോൾ ബേസിലിൻ്റെ സാധാരണ ഫാമിലി പ്രേക്ഷകരും നല്ല സിനിമ ആഗ്രഹിക്കുന്ന, നല്ല കഥയും അങ്ങനെ മെസ്സേജുള്ള ആഗ്രഹിക്കുന്ന അവർക്കും ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ ആണെങ്കിൽ ആക്ഷനുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സ്റ്റോറി പറഞ്ഞു പോകുന്നത്. ഇങ്ങനെ എവിടെയും നടക്കാവുന്ന കാര്യമാണ്, ഇത് നടന്നതാണെന്നാണ്, ഇതൊരു നോവലായിട്ട് വന്നിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു അഡാപ്റ്റേഷൻ കൂടിയാണ്. എല്ലാം കൊണ്ടും ആ ഒരു സ്ഥലത്ത് ആ ഒരു ഇവർ ചെയ്ത ഒരു ഫിക്ഷണൽ വേൾഡിൽ ശരിക്കും ബിലീവബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സും എല്ലാം കണ്ട് എൻജോയ് ചെയ്തിറങ്ങാൻ പറ്റിയ ഒരു സിനിമയാണ് പൊന്മാൻ.
വളരെ മനോഹരമായ ഒരു മൂവിയാണ്. ഇമോഷണലി നമ്മളെ ഇത്രമാത്രം ലോക്കാക്കുന്ന വേറൊരു മൂവി റീസെന്റ് ടൈംസിൽ കണ്ടിട്ടുണ്ടാവില്ല. ഫാമിലി ഫാമിലീസ് ഭയങ്കരമായിട്ട് ഇന്നാവും. നമ്മൾ വല്ലാത്തൊരു ജോണറിൽ സാധാരണ ത്രില്ലറൊക്കെ കാണുന്ന പോലെ what next എന്നുള്ളൊരു ആംഗിൾ ക്യൂരിയോസിറ്റിയിൽ ഇരുന്ന് കാണും. പെർഫോമൻസ് എക്സലന്റ് ആണ്. ഒരാളും അതിനകത്ത് മോശമെന്നല്ല, ആവറേജ് എന്ന് പോലും പറയാൻ പറ്റുന്ന ഒരാളും ഇല്ല. എല്ലാവരും എക്സലന്റ് പെർഫോമൻസ്. കണ്ടില്ലേ മൂവി? ഗംഭീരമായിട്ടുണ്ട്. ജ്യോതിഷ് ശങ്കർ ഡെഫിനറ്റ്ലി ഒരു ഡെബ്യൂ ഡയറക്ടർ എന്ന രീതിയിൽ സ്കോർ ചെയ്യും, മാർക്ക് ചെയ്യും. മൂവി ഡെഫിനറ്റ്ലി മാർക്ക് ചെയ്യും. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. ഒരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. Thank you.
പൊന്മാൻ ആ ആ പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്. ആ, തീർച്ചയായിട്ടും ആ ഈ ഒരു സ്റ്റോറിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ടൈറ്റിൽ. ബേസിൽ ജോസഫിന്റെ ഒരു മികച്ചൊരു കഥാപാത്രം കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ ഒന്നായി മാറുമെന്നുള്ള കാര്യത്തിൽ ഡൗട്ട്. അതേപോലെ തന്നെ ലിജോ മോൾ, ആ, അതേപോലെ തന്നെ ആ, സജിൻ ഗോപി, ആ, പിന്നെ ദീപക്, ആ, ആനന്ദ്, അവരെയൊക്കെ ഒരു മത്സരിച്ചുള്ള അഭിനയം തീർച്ചയായിട്ടും ആ, കുടുംബമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം. ആ, നല്ല ദൃശ്യഭംഗി, അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എല്ലാം ആ, നല്ല ആ, കൊല്ലത്തിന്റെ ഒരു ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു കഥ പറയുന്നത്. നല്ല ദൃശ്യഭംഗിയുള്ള നല്ല സംവിധാന മികവും നല്ല കഥയും, കഥയൊക്കെ എടുത്തു പറയേണ്ടതാണ്. കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കാസ്റ്റിംഗ് തന്നെയാണ് സംവിധായകൻ നടത്തിയിരിക്കുന്നത്. നല്ലൊരു ചിത്രം, നല്ല കുടുംബമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് പൊന്മാൻ.
ഈ പൊന്മാൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുവേ നീലപ്പൊന്മാൻ, അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ പ്രതീക്ഷിച്ചു പോകുന്നത്. പക്ഷെ അല്ല, നീലപ്പൊന്മാനൊന്നുമല്ല, ജീവിതഗന്ധിയായ ഒരു കഥ. അതായത് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ നാട്ടിൻപുറങ്ങളെ കാണുന്ന പച്ചയായ മനുഷ്യരുടെ ജീവിതഗന്ധിയായ ഒരു കഥ പറയാനായിട്ട് ഇതിന്റെ കഥാകൃത്തും സംവിധായകനും ശ്രമിച്ചു. അതിനു വേണ്ടിയുള്ള കഥാപാത്രങ്ങളെ കണ്ടെത്തി, അങ്ങനെ കാസ്റ്റ് ചെയ്തു, നല്ലൊരു ലൊക്കേഷൻ കണ്ട് ചെയ്തു. ഇതില് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതില് BasilJoseph എന്ന നടൻ ഈ അടുത്ത് ചെയ്ത കണ്ട പടങ്ങളിലൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് ബേസിൽ ജോ- ജോസഫിന്റെ ഒരു പൂണ്ട് വിളയാട്ടം തന്നെ പല സ്ഥലത്തും പുള്ളി ഓഡിയൻസിന്റെ കയ്യടി പല സ്ഥലത്തും പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പ്രകടനം കാഴ്ചവെച്ചു. അതേപോലെ തന്നെ നമ്മുടെ അമ്പാൻ ഒരു വില്ലനായിട്ട് മലയാള സിനിമയ്ക്ക് അടുത്ത ഒരു എന്താണ് പറയുക കീരിക്കാടൻ ജോസാണ് ഈ അമ്പാൻ എന്ന് പറയുന്ന ആള്. ഇതിനകത്ത് വളരെ പുള്ളിയുടെ ഒരു നോട്ടം പോലും നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അമ്പാൻ കഴിഞ്ഞു. പിന്നെ നാടകത്തിൽ നിന്ന് വന്ന നമ്മുടെ സന്ധ്യ രാജേന്ദ്രൻ, സന്ധ്യ രാജേന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാടകത്തിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരുടെ തലമുറ നമുക്കറിയാം എന്താണെന്ന്. പക്ഷേ നമ്മുടെ മലയാള സിനിമയിലൊരു നല്ല ശക്തമായ ഒരു അമ്മ കഥാപാത്രം നമ്മുടെ കെ പി എസ് സി ലളിത ചേച്ചിക്കും കവിയൂർ പൊന്നമ്മയ്ക്കൊക്കെ ശേഷം ഒരു നല്ല കഥാപാത്രം, അമ്മ കഥാപാത്രം ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു മറുപടിയാണ് സന്ധ്യ രാജേന്ദ്രന്റെ ആ വേഷം. നായികയായിട്ട് പുതിയൊരു പെൺകുട്ടിയാണെങ്കിലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്തുള്ള കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നാട്ടിൻപുറത്തിന് അനുയോജ്യമായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി കാസ്റ്റ് ചെയ്യാനായിട്ട് അതിന്റെ ഡയറക്ടർ സാധിച്ചിട്ടുണ്ട്. ഒരു ബോറടിയും കൂടാതെ നമുക്ക് വളരെ എൻജോയ് ചെയ്യുന്ന രീതിയിൽ ഈ പടം പ്രസന്റ് ചെയ്യാനായിട്ട് അതിൻ്റെ സംവിധായകനും അതിൻ്റെ ബാക്കിയുള്ളവർക്കും ക്യാമറ ആയാലും ബി ജി എം ആയാലും എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബസമേതം കാണാവുന്ന ഒരു കൊച്ചു സിനിമയാണ്. വലിയ സിനിമയാണെന്ന് ഞാൻ പറയുന്നില്ല, കുടുംബസമേതം കാണാവുന്ന കൊച്ചു സബ്ജക്റ്റാണ്. അതിനകത്തൊരു മെസ്സേജ് ഉണ്ട്, ഈ രാജ്യത്തെ പെൺകുട്ടികൾക്ക് സ്വർണമില്ലാതെ ജീവിക്കാം എന്ന് പറയുന്ന ഒരു മെസ്സേജ് ഇതിലൂടെ കൊടുക്കാനായിട്ട് ഇതിൻ്റെ സംവിധായകൻ സാധിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ കോമ്പിനേഷനൊക്കെ കുറച്ച് ഹെവി സീൻസ് ആണ്. അപ്പോ ഞങ്ങളങ്ങനെ തമാശ ഫണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. അതാ പറഞ്ഞ, ഞങ്ങളുടെ ഈ പടമേ അങ്ങനെ ഒരു ഫൺ പടം അല്ലാത്തതുകൊണ്ട് എല്ലാരും അതിൻ്റെതായ ഒരു സീരിയസ്നെസ്സിലായിരുന്നു. ഇങ്ങനെ ഈ ഒരു ഇൻസിഡന്റ് എന്നല്ല ഉദ്ദേശിക്കുന്ന പോലെ കല്യാണം കഴിഞ്ഞ് ഇപ്പം റീസെന്റ് ആയിട്ട് കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ള പെൺകുട്ടികളുള്ള ഫാമിലി ആയിക്കോട്ടെ, ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഉള്ള ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.